ഹലോ, അസ്സലാമു അലൈക്കും. It's Nihala Nasiq, easy home cook. അപ്പോൾ നമ്മൾ പാർട്ട് 2 ആണ്. പാർട്ട് 1 ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് 2, 3, 4, 5 ദിവസമായി തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കൊട്ടയിലേക്ക് ഞാൻ എന്തൊക്കെയാണ് വെക്കുന്നതെന്ന് പറഞ്ഞു തരാം. ഒരുപാട് സാധനങ്ങളൊന്നായിട്ട് ഞാൻ എന്താ പറയുക, പ്രത്യേകിച്ച് തേർഡ് ഡെലിവറി ആയതുകൊണ്ട് എനിക്കറിയാം എന്തൊക്കെ അവിടെ ആവശ്യം ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ അത് മാത്രം വെക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഞാൻ 2 സെക്ഷൻ ആക്കിയിട്ടാണ് വെക്കുന്നത്. അടിയിൽ തന്നെ ഞാൻ വെക്കുന്നത് വാവൻ്റെ ഡ്രസ്സാണ് കേട്ടോ. കാരണം നമുക്ക് പെട്ടെന്ന് ആവശ്യം ഇല്ലല്ലോ. അപ്പം അത് ഞാൻ ഏറ്റവും അടിയിലാണ് എപ്പോഴും വെക്കാറ്. പിന്നെ വെക്കുന്ന സമയത്ത് തന്നെ നമ്മൾ 2 സെക്ഷൻ ആക്കിയിട്ട് വെക്കാൻ നോക്കുക. ഒരു സെക്ഷനിൽ വാവൻ്റെതും പിന്നെ എൻ്റെതും അങ്ങനെ വെക്കാനായിട്ട്. പിന്നെ 2 തരം മുണ്ടെടുത്തിട്ടുണ്ട്. ഒന്ന് കോട്ടണിലും ഒന്ന് സോഫ്റ്റ് ക്ലോത്തിലുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിതാ ഈ ടർക്കിയൊക്കെ ഞാൻ പാർട്ട് 1-ൽ കാണിച്ചിട്ടുണ്ട്, കാണാത്തവർ പോയി കാണണേ. പിന്നെ സെക്കൻഡായിട്ട് ഞാൻ വെക്കുന്നത് എൻ്റെ സൈഡിൽ എനിക്ക് പുതയ്ക്കാനുള്ള പുതപ്പ്, അത് ഒരു ലൈറ്റ് കളറിൽ ഷെയ്ഡിൽ എടുത്തിട്ടുണ്ട്. പിന്നെ വാവക്കുള്ള ടർക്കികൾ, അത് ഞാൻ 4 എണ്ണമാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. മഴക്കാലമായതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും 4-ൽ കൂടുതൽ ചിലപ്പോൾ വേണ്ടി വരും. പക്ഷേ 4 എണ്ണം മതി എന്ന് വിചാരിക്കുന്നത്. നാലിൻ്റെ അന്ന് നമ്മൾ ഡിസ്ചാർജ് ആയിരിക്കുമല്ലോ ഇൻഷാല്ല, അങ്ങനെയൊക്കെ വിചാരിക്കുന്നത്. സിസേറിയൻ്റെ കാര്യമാട്ടോ ഞാൻ പറയുന്നത്, 4-ൻ്റെ അന്ന് ഡിസ്ചാർജ് എന്നുള്ളത്. മറ്റവർക്കൊക്കെ 2-ൻ്റെ അന്ന് ഉണ്ടാവും. പിന്നെ ഞാൻ മേലെ തന്നെ വെച്ച് കൊടുക്കുന്നത്, ഇതിൽ ഞാൻ എൻ്റെ മാക്സിയും ഇന്നോവേഴ്സും, അതായത് ICU എന്ന് ചോദിക്കും അവർ, മാക്സിയും അതായത് എന്നെ റൂമിലേക്ക് ആക്കുന്ന സമയത്ത് ചോദിക്കും. അത് മാത്രം ഞാൻ മേലെ പുറത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വാവൻ്റെ ഇതിലേക്ക് ഡ്രൈ ഷീറ്റും കൂടി ഒന്ന് ആഡ് ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വാവൻ്റെ സോക്സും എന്താ പറയുക ടവലിൻ്റെ സെറ്റും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ചിലപ്പം നമുക്ക് ആവശ്യം വരില്ല, എന്നാലും എടുത്ത് വെക്കുന്നുണ്ട്. വൈപ്സ് എന്തായാലും നമുക്ക് ആവശ്യം ഉണ്ടാവും കേട്ടോ. മഴക്കാലമായതുകൊണ്ട് പ്രത്യേകിച്ച് വൈപ്സ് ആവശ്യം ഉണ്ടാവും വാവനെ തുടച്ച് കൊടുക്കാനായിട്ട്. വെള്ളത്തിലൊന്നും അധികം കളിക്കണ്ടല്ലോ. പിന്നെ എൻ്റെ മുണ്ടും കൂടിയും എൻ്റെ മാക്സിൻ്റെ കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഐസിലേക്ക് ആവശ്യമുണ്ട്. പിന്നെ ഒരു 5-6 ക്യാപ്പും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മേലെയാണ് ഞാൻ ഏറ്റവും മേലായിട്ടാണ് ഞാൻ റിസീവിങ് ടവൽ വെക്കുന്നത്. അവർ പെട്ടെന്ന് തന്നെ നമുക്ക് ആവശ്യം ഉണ്ടാവുക അതായിരിക്കും. പിന്നെ പണ്ടൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു സോപ്പ്, വെളിച്ചെണ്ണ ഒക്കെ. ഇപ്പം അതൊന്നും ലേബർ റൂമിൽ നിന്ന് ചോദിക്കുന്നില്ല കേട്ടോ. അവർ തന്നെ ക്ലീൻ ചെയ്തിട്ട് കുട്ടീനെ തരിക ചെയ്യുന്നത്. അതിൻ്റെയൊക്കെ ചാർജ് ഈടാക്കുകയാണ് തോന്നുന്നത്. അപ്പം അത്രയേ ഉള്ളൂ നമ്മളെ കൊട്ടയിൽ, അതായത് എനിക്കും എൻ്റെ കുട്ടിക്കും അത്യാവശ്യമായിട്ട് ലേബർ റൂമിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെയാണ് അതിൽ വെച്ചത്. പിന്നെ എക്സ്ട്രാ ഞാൻ എൻ്റെ മാക്സിയും ഇന്നോവേഴ്സും കാര്യങ്ങളും ഒക്കെ, പിന്നെ വാവൻ്റെ പാമ്പേഴ്സ് 52 ഇതിലുള്ള സ്മോളിലാണ് ഞാൻ വാങ്ങിയത്. പിന്നെ ഇതുപോലത്തെ ഒരു ഇതുണ്ട് ഞാൻ കാണിച്ചതിന് പാർട്ട് 1-ൽ കുട്ടീനെ കിടത്തുന്ന ഒരു ഐറ്റമാണ്. ഇതൊരു ക്യാരിങ് പോലെ നമുക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ്, അതുകൂടെ ഉണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു സാധനം കൂടി വേണം കേട്ടോ, സാനിറ്ററി പാഡ്. അതെനിക്ക് എത്തിയിട്ടില്ല, ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. 331 രൂപ. ഇത് പാൻറ്റീസ് പാഡാണ് കേട്ടോ, 10 പീസസ്. ഞാൻ XL to XXL വരെയാണ് സൈസ് സെലക്ട് ചെയ്തത്. അപ്പം ഇത്രയും സാധനങ്ങൾ മാത്രം മതി നമുക്ക് അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിലേക്ക് കേട്ടോ. പിന്നെ എന്താ പറയുക, ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്ന. ഫസ്റ്റ് ഡെലിവറി ആയാലും ഏത് ഡെലിവറി ആയാലും നമുക്ക് ഇത്രയൊക്കെ സാധനമേ ആവശ്യം വരത്തുള്ളൂ ഹോസ്പിറ്റലിൽ. പിന്നെ ചിലർ പാമ്പേഴ്സ് യൂസ് ചെയ്യാറില്ല, തുണിയായിരിക്കും, അങ്ങനെയുള്ളവർക്ക് അതെടുത്താൽ മതി. അപ്പം അത്രയുള്ള വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ടാറ്റാ, ബൈ.